Hi guys, welcome back my YouTube channel Sehra Kairali rocks. നമ്മളിന്ന് പോകാൻ പോകുന്നത് ഓച്ചിറയിലോട്ടാണ്. നമ്മൾ കായംകുളത്ത് കായംകുളത്ത് നിന്ന് ഓച്ചിറയിലോട്ടാണ് പോകാൻ പോകുന്നത്. റോഡ് പണിയാണ് രണ്ട് സൈഡും. ഇതിപ്പം ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. ഒരു പാലം പണി നടന്നുകൊണ്ട് കിട നടന്നുകൊണ്ടിരിക്കണതാണ്. അപ്പം ഒരു സൈഡിൽ കൂടാണ് വണ്ടിയൊക്കെ പോകുന്നത്. ഭയങ്കര കുഴിയും കുണ്ടും വെള്ളവും ഒക്കെയാണ്. ഇവിടെ ചെറുതായിട്ട് മഴയും ചാറുന്നുണ്ട്. ആ കണ്ടില്ലേ, അവിടെ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുക. അങ്ങേ വശത്തെ പാലം റെഡി ആയിട്ടുണ്ട്, ഈ വശത്തെ പാലം റെഡി ആകുന്നതേ ഉള്ളേ. നമ്മൾ പതുക്കെ പോകാൻ പറ്റുള്ളൂ, സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല. ഭയങ്കര കുഴിയാണ്, റോഡ് നിറച്ച് ഭയങ്കര കുഴിയാണ്. അവിടെ ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ പതുക്കെ പോകാനും പറ്റുള്ളൂ. നമ്മുടെ കായംകുളത്തു നിന്ന് എളുപ്പമാണ് ഓച്ചിറയ്ക്ക് വരാൻ. പക്ഷേ ഈ ബ്ലോക്ക് കാരണവും റോഡ് പണി കാരണവും പതുക്കെ നമുക്ക് ചെല്ലാൻ പറ്റുള്ളൂ. കുറേ ലേറ്റാവും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് അവധി ആയതുകൊണ്ട് വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിക്കാനാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ ഓച്ചിറ അടുക്കാറായിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മളിപ്പോൾ ഓച്ചിറയിലോട്ട് അങ്ങോട്ട് തിരിയാൻ പോകുന്ന റോഡ് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അങ്ങ് എത്തും. ഓച്ചിറ ടെമ്പിളാണ് ഈ കാണുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും ഓച്ചിറ ടെമ്പിള്. അടുത്ത തൊട്ടപ്പുറത്ത് തന്നെ ഓച്ചിറയിൽ തന്നെ ഉണ്ട് നമ്മുടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് കേക്ക് വേൾഡ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് കേക്ക് വേൾഡിലാണ്. ഇന്ന് നമ്മൾ കേക്ക് വേൾഡ് വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ഷോപ്പിൻ്റെ പേര് പോലെ തന്നെ നല്ല അടിപൊളി വെറൈറ്റി കേക്കൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. ബർത്ത്ഡേക്കായാലും വെഡ്ഡിങ് ആനിവേഴ്സറിക്കായാലും പിന്നെ എന്ത് ഫങ്ഷൻസൊക്കെ ഉണ്ടെങ്കിലും നമുക്കിവിടെ വന്ന് കേക്കിൻ്റെ ഒരു വെറൈറ്റി തന്നെ നമുക്ക് കളക്ഷൻസ് കിട്ടും. പിന്നെ ചോക്ലേറ്റ്സ് ഒക്കെ ഇവിടെ നല്ലതായിട്ട് അടിപൊളിയായിട്ടുണ്ട്. കുട്ടികളൊക്കെ എടുക്കുന്നുണ്ട് ചോക്ലേറ്റ്സ്. നമ്മൾ പറയുന്നുണ്ട് മേളിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ചോക്ലേറ്റ്സ് ഒക്കെ എടുക്കാം. ഇതൊക്കെ കണ്ടില്ലേ, അതിൽ പല വെറൈറ്റീസ് എന്താ മധുരമുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ചോക്ലേറ്റ് കേക്ക്, എല്ലാ കേക്കും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഓർഡർ കൊടുക്കുന്ന അനുസരിച്ച് കേക്കൊക്കെ നമുക്ക് മേക്ക് ചെയ്ത് തരും. കേക്ക് എല്ലാം ഓർഡർ ചെയ്ത അനുസരിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അവിടെ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നട്ട്സിൻ്റെ ഒരു ഏരിയ, ചോക്ലേറ്റ്സിൻ്റെ ഏരിയ ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ആണെങ്കിൽ ഹോട്ടലും കൂടിയാണ്. മേളിലെ ഫ്ലോറിൽ ഹോട്ടലാണ്. ഇവിടെ നമുക്ക് കേക്കൊക്കെ മേക്ക് ചെയ്ത് നമുക്കിവിടെ നിന്ന് കാണാൻ തന്നെ പറ്റും. പിന്നെ ഓപ്പൺ ഏരിയയിലാണ് ഫുഡ് കുക്ക് ചെയ്യുന്നത്. നമുക്കതും കാണാൻ പറ്റും. ഫുഡൊക്കെ കുക്ക് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. മേളിലെ ഫ്ലോറിലാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ബർത്ത്ഡേ ഫങ്ഷൻസ് ഒക്കെ നടത്താം. നമുക്ക് എന്തെങ്കിലും പാർട്ടി വൈസ് നടത്തണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്ന് നല്ല അടിപൊളിയായിട്ട് ചില്ലായിട്ട് ഇരിക്കാവുന്ന ഒരു ഏരിയ ആണ്. നമുക്ക് പൊടിക്കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. അവർക്കുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മക്കൾ കയറി പോകുന്നുണ്ട്. നമുക്ക് മേളിലെ വിശേഷങ്ങളൊക്കെ കാണാം. കയറി പോകുന്ന വഴിക്ക് തന്നെ നല്ല അടിപൊളിയായിട്ടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ജ്യൂസിൻ്റെ ഏരിയ തന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് വെറൈറ്റി ജ്യൂസ് വേണേലും അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഫോട്ടോ എടുക്കാനായാലും കുഞ്ഞുങ്ങൾക്ക് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ആണെങ്കിൽ നല്ല എൻ്റർടൈനിങ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അകത്തോട്ട് കയറി പോവാം. ഹോട്ടലിനകം എങ്ങനെ ഉണ്ടെന്ന് കാണണ്ടേ? നമുക്കെങ്കിൽ അകത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കയറുമ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇവിടെ വന്നിട്ട് പൊടി കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പേടിക്കേണ്ട കാര്യമില്ല. അവർ നമുക്ക് തൊട്ടിയിലിട്ടേച്ച് നമുക്ക് ഫുഡ് കഴിക്കാം. പിന്നെ പൊടി കുഞ്ഞുങ്ങൾ വന്നാൽ ചെറിയ ചെയറുമുണ്ട്, വലിയ ചെയർ ഇരുത്തേണ്ട കാര്യമില്ല. പിന്നെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് നമുക്ക് വരുമ്പം തന്നെ നമുക്കൊരു നമുക്കൊരു ഹാപ്പിനെസ് മൂമെൻറ്റ്സാണ് ഇവിടെ കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇവിടെ പല വെറൈറ്റി ഫുഡും അവൈലബിൾ ആണ്. നമ്മൾ ട്രെൻഡിങ് അനുസരിച്ചുള്ള ഫുഡൊക്കെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ പാൽക്കപ്പയും മട്ടനും ഇന്നിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് എന്ന് എന്ത് ഫുഡാണോ എന്നുള്ളത് മെനുവിൽ കൊടുത്തിരിക്കും. വെറൈറ്റി ഫുഡൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു, നല്ല ഫുഡായിരുന്നു. നിങ്ങളും വന്നൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾ എറണാകുളം പോകുന്നവരാണേലും ആലപ്പുഴയിലോട്ട് പോകുന്നവരാണേലും ഇവിടെ ഓച്ചിറയിൽ ഇറങ്ങി നമ്മുടെ കേക്ക് വേൾഡിൽ കയറി ഫുഡ് കഴിക്കണം. നല്ല ഫുഡായതുകൊണ്ടാണ് നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യുന്നത്. ഞങ്ങൾ ഫുഡ് കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ പോകണതാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.